Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. ഒരാൾ ഒരു ദിവസം എത്ര ബദാം കഴിക്കണം? അതിൻ്റെ കണക്കൊന്ന് കേട്ടു നോക്കിയാലോ? ബദാം ഡ്രൈ ഫ്രൂട്ട്സുകളുടെ കാര്യം വരുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ബദാമാണ്. വീട്ടിലെ മുതിർന്നവർ മുതൽ ആരോഗ്യ വിദഗ്ധർ വരെ എല്ലാവരും എന്നും ബദാം കഴിക്കണം. അതിൻ്റെ ഗുണങ്ങളേറെയാണ്. ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനുമൊക്കെ ബദാം നല്ലതാണ്. നമ്മുടെ ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ ബദാം ഏറെ സഹായിക്കും. അതിൻ്റെ പോഷക ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഏറെ പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ് ബദാം. ഇത് വെറുതെ കഴിക്കുന്നതിലും നല്ലത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ്. ഇനി ബദാം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് നല്ലത്. ശരീരം പോഷകങ്ങൾ നല്ല രീതിയിൽ വലിച്ചെടുക്കും. കുതിർത്ത ബദാമാണ് എപ്പോഴും കഴിക്കാൻ നല്ലത്. ആർക്കും ബദാം കഴിക്കാമെങ്കിലും പ്രായം, ഭാരം, ആരോഗ്യസ്ഥിതി, ഡോക്ടറുടെ ഉപദേശം എന്നിവ അനുസരിച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഒരു ദിവസം എത്ര ബദാം കഴിക്കണം എന്നതിനെക്കുറിച്ച് പലർക്കും ആശയക്കുഴപ്പമുണ്ട്. വാസ്തവത്തിൽ ശരിയായ അളവിൽ ബദാം കഴിക്കുന്നത് കൂടുതൽ ഗുണങ്ങൾ നൽകും. ഒരു മുതിർന്നയാൾക്ക് ദിവസവും ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബദാം കഴിക്കാം. ഇതിലൂടെ ബദാമിൽ അടങ്ങിയിരിക്കുന്ന ആവശ്യമായ എല്ലാ പോഷകങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അലർജിയോ വിഴുങ്ങാൻ ബുദ്ധിമുട്ടോ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ബദാം കഴിക്കാൻ പാടില്ല. ബദാം ശരിയായി സൂക്ഷിക്കണം. തണുത്തതും വരണ്ടതുമായ സ്ഥലത്ത് വായു കടക്കാത്ത പാത്രത്തിൽ സൂക്ഷിക്കുക. വലിയ അളവിലുണ്ടെങ്കിൽ അവ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാം. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.